മൂന്നാർ വില്ലേജിൽ ഡിജിറ്റൽ സർവേ വിടാദേവികുളത്തിൽ നടിച്ചത് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് കാളിൽ നടിച്ച നികവികുളം എം എൽ അഡ്വകേറ്റ് എ രാജാ തെറ്റാർ ഭൂമി സംബന്ധമായ തകവലുകൾ സിയാന വിധത്തിൽ ഉറതി ചെയ്യുവ വിന്നപ്പങ്ങൾ വരെയ കാണും വാടിക്കാൻ സേവ ഉയർത്തുവും പോക്കുറവ് വ്രൈവടുവർക്കും ഡിജിറ്റൽ റീസർവേക്ക് മുടി മൂന്നാർ വില്ലേജിൽ ഡിജിറ്റൽ സർവേ തടാ നടത് ബ്ലാക്ക് പഞ്ചായത്ത് കാലിൽ നെട്രെച്ച നികച്ചിൽ അഡ്വക്കേറ്റ് എ രാജാ എം എൽ എ ഡിജിറ്റൽ സർവേയെ തൂക്കി വെച്ചാൽ ും കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ സർവേ സൂപ്പർ ഓഫീസ് തിരുവനന്തപുരത്ത് മാത്രമേ സ്വാഭാവികമായി ഒരു സർവേ നടപടിക്ക് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഈ സർവേ നടപടികളെല്ലാം ഇപ്പോൾ സർവേ ചെയ്യുമ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വില്ലേജിലെ നൂറ് രേഖകളും നമുക്ക് പെട്ടെന്ന് ലഭിക്കാൻ പാകത്തിലുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് അവസരങ്ങളിലും ആരംഭിച്ച് നടക്കുന്നത് കിടശി വില്ലേജിൻ്റെ ഭാഗമായിരുന്ന മൂന്നാർ ഇപ്പോൾ രണ്ടോ വില്ലേജായി തിരിക്കപ്പെട്ടെങ്കിൽ மூணா கிராம பஞ்சாயத்து துணைத் தலைவர் மார்ஸ் பீட்டர் தலைமை நிகழ்ச்சியில் தொடுபுடை ரீசர்வே அசிஸ்டன்ட் டைரக்டர் ஷாஜி மாவட்ட பஞ்சாயத்து உறுப்பினர் பவ்யா கண்ணன் தேவிகுளம் தாசில்தார் ஜெயன் பல்வேறு அரசியல் கட்சி பிரதிநிதிகளும் பங்கெடுத்தனர் நியூஸ் பியூரோ மூனார்